അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നിഷാദ് സലഫി, സ്റ്റേജിലുള്ള നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വ്യാജമുടി പൗരോഹിത്യത്തിന് മാപ്പില്ല എന്ന ഹെഡിങ്ങു തന്നെ നമ്മളോട് വളരെ വലിയ ആശയങ്ങൾ സംസാരിക്കുന്ന ഒന്നാണ്. സത്യത്തിൽ ഈ ഒരു കാര്യം ഒരിക്കൽ കൂടെ നമ്മുടെ സമൂഹത്തിൽ ചർച്ചയായപ്പോൾ നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിച്ചിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു പരിപാടിയുടെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, സൂര്യവെളിച്ചത്തെപ്പോലെ വ്യക്തമായിട്ടുള്ളതാണ് ഇസ്ലാമിൻ്റെ ആദർശങ്ങളും അതിൻ്റെ സത്യങ്ങളും. ആർക്കും ഒരു സംശയത്തിന് അവകാശമില്ലാത്ത വിധം അതിൻ്റെ വിശ്വാസ കർമ്മ കാര്യങ്ങളെല്ലാം പ്രമാണങ്ങളെക്കൊണ്ട് വ്യക്തമാണ്. എന്നാൽ പോലും നമ്മൾ ഈ ശരിയായ തൗഹീദും അതിൻ്റെ ആദർശങ്ങളും സ്വീകരിക്കുമ്പോൾ മറുപക്ഷത്ത് ബഹുഭൂരിപക്ഷമായി നിൽക്കുന്ന ധാരാളം പണ്ഡിതന്മാരും നേതാക്കളും അപ്പുറത്ത് നിന്ന് ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ ശരിയല്ല, ഇവരൊക്കെ പുത്തൻ പ്രസ്ഥാനക്കാരാണ്, പുതിയ ആശയക്കാരാണ് എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പൊതുവെ സാധാരണക്കാരുടെ മനസ്സിലുണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒരു ശരി ഉണ്ടാവൂലേ, ഇതൊക്കെ ഒരു പച്ചയായി പൊതുവെ കളവ് പറയും, ഇത്ര വലിയ പണ്ഡിതന്മാരും നേതാക്കന്മാരും പുരോഹിതന്മാരും ഒക്കെ ഈ സാധാരണക്കാരെ ഇങ്ങനെ നുണ പറഞ്ഞ് പറ്റിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഈ തൗഹീദും ദീനൊക്കെ ശരിയായി പ്രമാണബദ്ധമായി പറയുന്ന ആളുകൾ പിഴച്ചവർ തന്നെയാണ്. പലപ്പോഴും അവർക്ക് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നിയാൽ പോലും ഇത്ര വലിയ പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ കളവ് പറയുമോ, നമ്മളെ പറ്റിക്കുമോ, ചൂഷണം ചെയ്യുമോ എന്ന ഒരു സംശയത്തിൻ്റെ ഫലത്തിൽ മാത്രമാണ് ഇതൊക്കെ ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആളുകൾ നിലനിൽക്കുന്നത്.
എന്നാൽ ഇന്ന് ഈ ഒരു വ്യാജമുടിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ വലിയ വലിയ ഉസ്താദന്മാരും മൂല്യന്മാരും ഒക്കെ കളവ് പറയും എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങിയ ഒരു സാഹചര്യമുണ്ട്. നമ്മൾ പറയണതല്ല, അത് സത്യത്തിൽ ഒരു സത്യം വെളിപ്പെടാനുള്ളതായിരുന്നോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. കാരണം അത് കളവ് പറയുന്നതാണ് എന്ന് നമ്മൾ മാത്രം പറയുകയാണെങ്കിൽ അത് എത്രയോ കാലങ്ങളായി ഇവർ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു, റസൂലുള്ളാഹിൻ്റെ പേരിൽ കളവ് പറയുന്നു എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നതിൻ്റെ ഒരു ആവർത്തനം എന്നേ ജനങ്ങൾ ചിന്തിക്കുള്ളൂ. പക്ഷെ ഇന്നങ്ങനെയല്ല. അതായത് ഈ യാഥാസ്ഥിക സമൂഹത്തിൽ ഏറ്റവും വലിയ രണ്ട് കക്ഷികളായി നിൽക്കുന്നതിൽ ബഹുഭൂരിപക്ഷം വരുന്ന യാഥാസ്ഥിക നേതാക്കന്മാരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും പറയുന്നു ഈ മുടി വ്യാജമാണെന്ന്, ഇത് കളവാണ് എന്ന്, ഇതിന് സനദില്ല, ഇതിന് തെളിവില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്തായിരുന്നാലും രണ്ടിലൊരു കൂട്ടർ പറയുന്നത് കളവായിരിക്കും എന്ന കാര്യത്തിൽ ഈ സാധാരണക്കാർക്ക് സംശയത്തിന് അവകാശമില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ ഈ യാഥാസ്ഥിക പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരുടെ സംവാദങ്ങൾ നടത്തി തൗഹീദിൻ്റെ വ്യക്തമായ ആശയങ്ങൾക്ക് മറുപടി പറഞ്ഞ ഏറ്റവും മഹോന്നതരായി നിൽക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും വലിയ സ്ഥാനത്തിൽ നിൽക്കുന്ന ആള് നുണ പറഞ്ഞു, കളവ് പറഞ്ഞു എന്ന് പറയുന്നത് മുജാഹിദുകൾ മാത്രമല്ല, ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വലിയ വലിയ പണ്ഡിതന്മാരും ഇവരുടെ സാദാത്തുക്കളും നേതാക്കളും പറയുന്നു ഈ മുടി റസൂലുള്ളാഹിന്റെ മുടിയല്ല, അതിന് സനദില്ല, അത് നീണ്ടിട്ടില്ല, അത് യഥാർത്ഥമായ പരമ്പരയിലൂടെ ലഭിച്ചതല്ല എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യം, മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നുണ പറയാനുള്ള ധൈര്യമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എങ്ങനെ അതിന് കഴിയും ഒരാൾക്ക് എന്ന് ആലോചിക്കുന്നു. ഒരു സാധാരണ ഒരു കളവ് പറയുകയാണെങ്കിൽ തന്നെ മനസ്സിലൊരു ഈമാനുള്ള ഒരാൾക്ക് കഴിയുമോ സുഹൃത്തുക്കളെ? ഒരു നുണയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഒരു സംശയവുമില്ലാതെ ഒരു കളവാണെന്ന് തോന്നാതെ ഒരു കളവ് പറയാന്നുള്ളത് തന്നെ ഒരു മനുഷ്യപ്രകൃതിയിൽ സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അതിൽ റസൂലുള്ളാഹിൻ്റെ പേര് കളവ് പറയാമെന്ന് എന്താ അറിയോ? മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽ യതബവ്വഹു മഖഅദഹു മിനന്നാർ, നരകം ഉറപ്പാണ്. അപ്പോൾ ഇവർക്കൊന്നും ഒരു ചെറിയ അംശം പോലും ഈ പരലോകത്തിൽ വിശ്വാസമില്ലേ എന്ന് നമ്മൾ വിചാരിച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ ഇത് എന്ന് പറഞ്ഞാൽ. പ്രവാചകൻ്റെ മുടിയാണെന്ന് പറയുവാനുള്ള ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതിനെയാണ് സത്യം. അപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാൾ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ നേരിട്ട് ചോദിച്ചു, അങ്ങനെ ഒരു കളവ് പറയാൻ ഇവർക്കെങ്ങനെ സാധിച്ചു എന്നാണ്. അത് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്.
റസൂലുള്ളാഹിൻ്റെ പേരിൽ ഇങ്ങനൊരു നുണ പറയാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു? അപ്പോൾ നമ്മൾക്കിപ്പോൾ ആലോചിക്കണം എന്താ സാധാരണഗതി നമുക്കുള്ള മറുപടി എന്താണ്? അതായത് ഈ മനുഷ്യന് ശരി തെറ്റു മനസ്സിലാക്കുവാനുള്ള ഒരു മനസ്സാക്ഷി ഉണ്ടല്ലോ, ആ മനസ്സാക്ഷിക്കുമേൽ അള്ളാഹു സീലടിക്കും. അതാ ഹൃദയത്തിൽ സീലടിക്കുക എന്ന് പറഞ്ഞാൽ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ, ഒരു മൂടിയിടും, സീലടിക്കുന്നുണ്ട്. പിന്നെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഹൃദയങ്ങൾ മരവിച്ചു പോകുന്ന, മരിച്ചവൻ്റെ കാഴ്ചക്കും കണ്ണിനും യാതൊരു നിലക്കും ഒരു ഫലവും പ്രയോജനവുമില്ലാത്ത പോലെ മനുഷ്യൻ്റെ ഹൃദയങ്ങൾ മരിച്ചു പോകുന്ന, സത്യത്തിന് നേരെ ധിക്കാരപൂർവം കണ്ണടച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മനസ്സുകൾ, യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി എന്നാണ്, ഹൃദയത്തിനും മനുഷ്യനും ഇടയിലുണ്ടാകുന്നൊരു മറ, അല്ലാതെ ഇത് പറയാൻ പറ്റൂല. അല്ലെങ്കിൽ പിന്നെന്ത് വേണം? ഈ സ്വർഗവും നരകമൊന്നും ഇല്ലാന്ന് അതിനു മാത്രം ബോധ്യം വേണം. ഇതൊന്നും ഇല്ലാന്ന് അത്രയും ബോധ്യം ഉള്ള ആളുകൾക്കുള്ളൂ ഇത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലൊക്കെ കളവ് പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് വലിയ ഒരു യാഥാർത്ഥ്യം സാധാരണക്കാർക്ക് വ്യക്തമായിട്ടുണ്ടെന്നറിയാം. നുണ പറയും, എന്തായിരുന്നാലും നമുക്ക് മതം പഠിപ്പിച്ചു തരുന്ന ആളുകൾ കളവ് പറയും, അത് റസൂലുള്ളാഹിൻ്റെ പേരിൽ പറയുമെങ്കിൽ ഏതു കാര്യത്തിലും പറയും എന്ന ഒരു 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 വലിയ സന്ദേശം, ഒരു സത്യം വെളിപ്പെടൽ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന. നമ്മുടെ ഈ ഒരു ചർച്ച പൂർത്തിയാകുമ്പോഴേക്കും ഇത് കേൾക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മാറി ചിന്തിക്കുവാനുള്ളൊരു മനസ്സ് വരുത്താൻ ഈ വ്യാജമുടി വിവാദത്തിന് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യത്തിൽ ആളുകളെ ചൂഷണം ചെയ്യാവുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട് സമൂഹത്തിൽ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിന് മാത്രം പ്രതിസന്ധികളിലൂടെയാണ് സാധാരണക്കാർ കടന്നു പോകുന്നത്. നിങ്ങൾ ഏതൊരാളെ കണ്ട് അല്പം മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം കൊടുത്താൽ എല്ലാവർക്കും ജീവിത പ്രതിസന്ധികളെക്കുറിച്ച് പറയാനുണ്ട്. ഒരു പക്ഷേ ഇന്നത്തെ ചികിത്സകളെന്ന് പറഞ്ഞാൽ ഒരു അസുഖം വന്നാൽ അതൊരു 2 ദിവസം ICU കരഞ്ഞാൽ തന്നെ ഒരു 5 ലക്ഷം 6 ലക്ഷം 8 ലക്ഷം ബില്ലാവുന്ന ഈ കാലത്ത് ജനങ്ങളോട് എന്താ പറയണത്? നിങ്ങൾ മാസാന്തരം നടക്കുന്ന സ്വലാത്തിൽ വന്നൊരു 1000 റുപ്യ കൊടുത്താൽ നിങ്ങളെ എന്ത് പ്രശ്നവും പരിഹരിക്കും എന്ന് പറഞ്ഞ ആൾക്കാർ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം എന്ത് ചെയ്യുന്നുണ്ട് സമൂഹത്തിൽ, എന്ത് ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു 100 വീട് നമ്മൾ എടുത്തു നോക്കിയാൽ അതിലൊരു 75% വീടും ലോൺ എടുത്ത് ജപ്തി ചെയ്യാൻ നിൽക്കുന്ന സാഹചര്യമാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. ഇപ്പം ഈ കടവും പ്രതിസന്ധിയൊക്കെ പരിഹരിക്കുവാനുള്ള എളുപ്പ വഴിയാണെന്ത്? നിങ്ങളിവിടെ വന്നാൽ സാധാരണ ക്രിസ്തീയ സമൂഹത്തിലൊക്കെ നടക്കുന്ന പോലെ ധ്യാന സദസ്സ് പോലെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ആദ്യം 10,000 റുപ്യ തരുന്നവർക്ക് വേണ്ടി ദ്വാരക്കും, പിന്നെ 5000-ൻ്റെ ദ്വാ, പിന്നെ 3000-ൻ്റെ ദ്വാ, പിന്നെ 500-ൻ്റെ ദ്വാ. വലിയ സംഖ്യയുള്ളവരുടെ ആദ്യം വാങ്ങിച്ച് അവരുടെ ആവശ്യങ്ങൾ ആദ്യം പറഞ്ഞ് ദ്വാരന്ന് ഈ പരിപാടികൾ സമൂഹത്തിൽ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് അത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു 1000 റുപ്യ കൊടുത്ത് പരിഹരിച്ച് പോവുകയാണെങ്കിൽ അതൊരു വലിയൊരു കാര്യമാണല്ലോ എന്നതുകൊണ്ട് തന്നെ ചൂഷണങ്ങൾക്ക് വലിയ അവസരമുണ്ട്. ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ച പോലെയുള്ള പുതിയ തങ്ങന്മാരും പുതിയ ആത്മീയ നേതാക്കളൊക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഈ സഹോദരിമാരുടെയൊക്കെ ജീവിത പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ഭർത്താക്കന്മാർ പോലും അറിയാതെ എങ്ങനെങ്കിലൊക്കെ ബസ് കയറി വന്ന് ആ സദസ്സിലൊന്ന് പങ്കെടുത്ത് ഉസ്താദിൻ്റെ വായിലൂടെ എൻ്റെ ഒരു പേരൊന്ന് പറഞ്ഞു കിട്ടിയാൽ എൻ്റെ പ്രശ്നം പരിഹരിക്കുമല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ആത്മീയ ചൂഷണം ഇത്രമേൽ വളർന്നു വർദ്ധിച്ചു വരുന്നത്. എന്താ പരിഹാരം? ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, ആ ബസ്സിൻ്റെ പൈസയും കൂടി പോവുകയേ ചെയ്യുള്ളൂ എന്ന് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്താലല്ലേ ഇത് പരിഹരിക്കപ്പെടുള്ളൂ. അതല്ലാതെ ഈ ഉസ്താദുമാരെന്തെങ്കിലും ഈ രഹസ്യങ്ങളും ഈ കള്ളത്തരങ്ങളും ജനങ്ങളോട് തുറന്നു പറയുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സത്യത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ചൂഷണത്തിൻ്റെ എല്ലാ വഴിയും ഇസ്ലാം അടച്ചു കളഞ്ഞിട്ടുണ്ട്. എല്ലാം ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അതിലേക്ക് പോകുന്നത്. ഒന്നെന്താന്ന് വെച്ചാൽ പ്രമാണമില്ലാത്ത ഒന്നും സ്വീകരിക്കേണ്ടെന്ന് തന്നെയാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. തെളിവാണ്. ആരോടും നമുക്ക് തെളിവ് ചോദിക്കാം. ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകൾക്ക് എതിരെ പ്രവർത്തിക്കുന്നവർ ഭയപ്പെട്ടു കൊള്ളട്ടെ എന്നാണ്. റസൂലുള്ളാഹിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത്. ഒരു ചെറിയ കർമ്മം പോലും നമ്മളൊന്ന് അള്ളാഹ് കബൂൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് വേണം? ഇത്തിബാ ഒരു റസൂൽ വേണം. ഒരു ഒന്നെടുത്ത് ശരിയാവണമെങ്കിൽ നബി എടുത്തതുപോലെ എടുക്കണം. പ്രമാണങ്ങളില്ലാത്ത ഒന്നും സ്വീകരിക്കാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനല്ല. അതുകൊണ്ടാണ് ആൾക്കാർ ചോദിച്ചത്, ഈ മുടിൻ്റെ സനത് എവിടെയാണ് ചോദിച്ചത്, ഈ മുടിൻ്റെ പ്രമാണം എവിടെയാണ്? അതായത് പ്രമാണമില്ലാത്ത തെളിവില്ലാത്ത ഒന്നും സ്വീകരിക്കേണ്ടതില്ല എന്ന് നമ്മോട് പറയണത് എന്തുകൊണ്ടറിയോ? തെളിവില്ലാത്ത പലതും കൊണ്ടുവന്ന് ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടും എന്നതുകൊണ്ടാണ് തെളിവ് നോക്കണമെന്ന് പറഞ്ഞത്. പ്രമാണങ്ങളിലേക്ക് മടങ്ങുവാനുള്ള ഒരു നൂറ്റാണ്ട് കാലത്തെ നമ്മുടെ ഉത്ബോധനങ്ങളുടെ അടിസ്ഥാനം അതാണ്. അത് ആളുകൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ചൂഷണങ്ങൾക്കുള്ള വഴി ഇസ്ലാം അടച്ചിട്ടുണ്ട്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അഭൗതികമായ കഴിവും ശക്തിയും അള്ളാഹ്ക്ക് മാത്രമുള്ളൂ എന്നാണ് തൗഹീദിൻ്റെ അടിസ്ഥാനം. ഇയ്യാക്കൻ അഅ്ബുദു വയ്യാക്കൻ നസ്തഈൻ. എന്താ വെച്ചാൽ ഇപ്പോൾ ആളുകൾ പലപ്പോഴും പിന്നെ ഒരു പുതിയ വീട് വെക്കുന്നതിനെക്കുറിച്ച്, ഒരു വാഹനം വാങ്ങുന്ന സമയത്തൊക്കെ ഇതിലൊക്കെ ചെറുതായിട്ട് ബോധ്യമുള്ള ആൾക്കാരെന്നെ ചോദിക്കും, ഈ വീടിന് കുറ്റിയടിക്കുമ്പോൾ എന്തേലും ചെയ്യാണ്ടോ? കുറ്റിയടിക്കാൻ തന്നെ പരിപാടി തന്നെ ഉണ്ടോ? കുറ്റിയടിക്കുമ്പോൾ എന്ത് എന്നെ ചോദിക്കാനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കുറ്റിയടിക്കാൻ വേണ്ടി വരുന്ന ഉസ്താദ് ആ കുറ്റിമൊന്ന് കൈവച്ച് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു കുരുത്തവും ബർക്കത്തും ആ വീടിന് കിട്ടും എന്ന് ഇന്നും ഇവിടുത്തെ മറ്റു മതാചാരങ്ങളുടെ വിശ്വാസങ്ങൾ നമ്മുടെ ആളുകളുടെ മനസ്സിൽ എന്ത് ചെയ്യുന്നു, അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബർക്കത്ത് തരാൻ, അങ്ങനെ ഒരു അനുഗ്രഹം തരാൻ പറ്റുന്ന ഒരു വ്യക്തിയും ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല. ഒരു മനുഷ്യനും അള്ളാഹു അങ്ങനെ ഒരു തബറുക്ക്, ഒരു ബർക്കത്ത്, ഒരു അനുഗ്രഹം, അയാളെന്നെ അനുഗ്രഹിച്ചു എന്നിട്ടാണ് ഞാൻ ഹജ്ജിന് പോകുന്നത്, അയാളെന്നെ അനുഗ്രഹിച്ചു എന്നിട്ടാണ് ഞാൻ PSC എഴുതാൻ വേണ്ടി പോയത്, അങ്ങനെ അനുഗ്രഹിക്കാൻ പറ്റിയ ഒരാളില്ല. അനുഗ്രഹങ്ങൾ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ഈ ആകാശഭൂമിയുടെ നിയന്ത്രണം ആരെ കയ്യിലാണോ ആ പടച്ചോൻ മാത്രമേ നമുക്ക് അനുഗ്രഹങ്ങൾ തരാൻ, ബർക്കത്ത് തരാൻ ഉടയവനുള്ളൂ എന്നെന്തിനാ പറഞ്ഞെന്നറിയങ്ങൾ? ഈ പുരോഹിതന്മാരത്തൊക്കെ ബർക്കത്ത് കിട്ടുമെന്ന് വിചാരിച്ച് പോവാതെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു തബറുക്കിനൊരു അവസരമില്ല. എല്ലാ വഴികളെയും, ചൂഷണത്തിൻ്റെ വഴികളെയും ഇസ്ലാം അടച്ചു കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആസാറുകൾക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ ആളുകൾക്ക് ഒരു തർക്കമില്ല. പക്ഷേ വിഷയങ്ങൾ ഇവിടെ വിശദമായി വരാൻ പോകുന്ന പ്രവാചകൻ്റെ ഒരു വസ്ത്രമോ ഒരു മുടിയോ ആ നിലക്കുള്ള ഒരാസാറുകളും ഇന്ന് ലോകത്തില്ല എന്ന് സത്യസന്ധമായി പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമാണ്. ഹദീസുകളെ നിരൂപണം ചെയ്ത് പഠിച്ചിട്ടുള്ള മഹാനായ പിന്നെ അൽബാനി റഹ്മത്തുള്ളാഹി പോലുള്ള മഹാപണ്ഡിതന്മാരൊക്കെ വ്യക്തതയോടുകൂടെ പറഞ്ഞാണ് ഒരു മുടിയും ഒരു വസ്ത്രവും ഇന്ന് എന്ത് ചെയ്യുന്നില്ല, ശേഷിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു തബറുക്കിനുള്ളൊരു അവസരം ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല, വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് ഇസ്ലാം എല്ലാ ചൂഷണത്തിൻ്റെയും വഴികളെ അടച്ചിട്ടുണ്ട്. പക്ഷെ അത് ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും ചൂഷണത്തിന് സാധിക്കുന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ഇത് ഈ പണ്ഡിതന്മാർക്ക് ഇതുകൊണ്ട് കഴിയണതെന്ന് ചോദിച്ചാൽ, ഒന്ന് ഈ ഭാഗികമായ സത്യങ്ങൾ ആളുകളോട് പറയാം, അർദ്ധസത്യങ്ങൾ പറയാം. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ സലാത്തില്ലേ, സ്വലാത്തുണ്ടല്ലോ, മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി, ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നബിക്കൊരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അയാൾക്ക് 10 അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. സ്വലാത്തിൻ്റെ മഹത്വം അത്ര. ഒരു പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്വലാത്ത് വേണം. എല്ലാ സന്ദർഭങ്ങളിലും സ്വലാത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്, ഏത് സമയത്തും ചൊല്ലാം. പക്ഷേ ഈ സ്വലാത്ത് എന്താണെന്ന് ആളുകൾക്ക് അറിയാത്തതുകൊണ്ടാണ് സ്വലാത്ത് നഗർ വന്നതും അതേപോലെ തന്നെ സ്വലാത്ത് വാർഷികം വന്നതും സ്വലാത്ത് സംഗമം വന്നതൊക്കെ അർദ്ധസത്യങ്ങൾ. സ്വലാത്തുണ്ട് എന്നുള്ള സത്യത്തെ എന്ത് ചെയ്യാം, ദുരുപയോഗപ്പെടുത്തുമ്പോഴാണ് അത് പറ്റുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂലേ? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. പക്ഷെ ആ പ്രാർത്ഥനകളെ എന്താണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥകളുണ്ട്. ഇവ ഭാഗികമായി എന്ത് ചെയ്യുക, ഈ സത്യങ്ങളെ എന്ത് ചെയ്യുക, ദുർവ്യാഖ്യാനം ചെയ്ത് അതിനോട് ചേർത്ത് ഈ അന്ധവിശ്വാസങ്ങളെ കൂട്ടിക്കെട്ടിയാണ് ഇതൊക്കെ ഇവർക്ക് സാധ്യമാകുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ വസ്തുതകളെല്ലാം ആളുകൾക്ക് വ്യക്തതയോടുകൂടെ പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും അതിന് ഫലമുണ്ടാകും. വലിയ പ്രതീക്ഷയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 10 കൊല്ലം മുമ്പ് നമ്മുടെ ഈ ഇസ്ലാഹി പ്രബോധനത്തെ, തൗഹീദി പ്രബോധനത്തെ നമ്മൾ എടുത്ത് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ എന്ത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിലും അത് അതിൻ്റെ യഥാർത്ഥ കേൾക്കേണ്ടവരെ കേൾപ്പിക്കാതിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം സമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രദേശത്ത് പരിപാടി എടുക്കുകയാണെങ്കിൽ ആ പള്ളിക്കത്തെ ഉസ്താദുമാരും ആൾക്കാരും അന്നത്തെ വെള്ളിയാഴ്ച അനൗൺസ് ചെയ്യുന്ന ഇവിടെ പ്രോഗ്രാമുണ്ട്, ആരോ വഴിക്ക് പോകരുത് എന്ന് പറയും. ചിലപ്പോൾ എന്ത് ചെയ്യും, പള്ളി കമ്മിറ്റിക്കാരിറങ്ങി പുറത്തു വന്ന് നിൽക്കും. ആരെങ്കിലും പരിപാടിക്ക് പോകുന്നുണ്ടെങ്കിൽ അവനെ പിന്നെ കണ്ടുപിടിക്കാനും ഭീഷണിപ്പെടുത്താനും മയ്യത്തുകാരെ വിലക്കാനൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു ഈ കാലം വരെ ഉണ്ടായിരുന്നത്. എന്നപ്പോൾ ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കും, നിങ്ങൾ ഇന്ന് ഇതുവരെ നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് വരെ പീസ് റേഡിയോൻ്റെ പരസ്യമാണ് ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ചും രാവിലെ 6 മണി മുതൽ 8 മണി നടക്കുന്ന ലൈവിലൊക്കെ കമൻറ്റുകൾ അയക്കുന്ന, അതിനോട് പ്രതികരിക്കുന്ന ആളുകളുടെ പ്രതികരണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത് ആരാണ് സുഹൃത്തുക്കളെ. ഈ നാട്ടിലെ സാധാരണക്കാരായ അനവധി നിരവധി ആളുകൾ ഇന്ന് നമ്മുടെ ശ്രോതാക്കളാണെന്നുള്ളത്. ഞാൻ പറയുക, ഇപ്പം നമ്മുടെ പള്ളികളൊക്കെ നടക്കുന്ന ഖുതുബ റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും പലതും നമ്മൾ നോക്കിയാൽ അടുത്ത വെള്ളിയാഴ്ചത്തെ ഖുതുബ പുതിയത് വരുമ്പോഴേക്കും ഒരു 10,000 ആളുകളെങ്കിലും എന്ത് ചെയ്യും, ഈ ഖുതുബ വെള്ളിയാഴ്ചത്തെ ഖുതുബ അവർ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത്രമാത്രം ആളുകൾ ഇത് കേൾക്കാനും കാണാനും തുടങ്ങുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഇന്ന് നമുക്ക് ഇത്തരം പരിപാടികൾക്ക് കുറച്ച് ആവേശവും പ്രതീക്ഷയുമുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ ആളുകൾ വന്ന് തുടങ്ങുകയാണ്. ഇപ്പോൾ പിന്നെ ആളുകൾ ഇപ്പോൾ നമ്മൾ പിന്നെ ആളുകൾ വന്ന് ഹാളുകൾ നിറയുന്നൊരവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വരുന്നു. പക്ഷേ നിങ്ങൾ ഇത് തുടങ്ങുന്ന സമയത്ത്, നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ആരുമില്ലെങ്കിൽ പോലും നമ്മൾക്ക് ധൈര്യമായി പ്രബോധന പ്രവർത്തനം തുടങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ കാണുന്നതിനേക്കാളും ശ്രോതാക്കൾ എവിടെയുണ്ട്, നമ്മുടെ ലൈവ് കേൾക്കാൻ പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ പ്രഭാഷണങ്ങളുടെയൊക്കെ മർമ്മഭാഗങ്ങൾ ചെറിയ ചെറിയ ഷോർട്ടുകളായി, ക്ലിപ്പുകളായി അത് പുറത്തിറങ്ങി ലക്ഷക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്ത് കേൾക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അധ്വാനങ്ങൾക്കും ഏറ്റവും ഫലം കിട്ടുന്ന നല്ലൊരു കാലഘട്ടങ്ങളിൽ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നമ്മുടെ ഫോണുകളും സോഷ്യൽ മീഡിയയും നമ്മുടെ സംഘടനാ ശേഷിയും ഒക്കെ ഉപയോഗിച്ച് തൗഹീദിൻ്റെ ഈ സത്യത ജനങ്ങൾക്ക് വെളിവാക്കി കൊടുക്കാനുള്ള ഇത്തരം നല്ല നല്ല അവസരങ്ങളെ വിനിയോഗിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചും ഈ പ്രഭാഷണങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തും ആളുകളെ ഇത്തരം പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും ഈ ദീനീ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും സജീവമായി ഉണ്ടാകണമെന്നും ആളുകൾക്ക് ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ അത് ഈ ലോകത്ത് നേടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാണെന്നാണ്. പണ്ട് ആ ഭാഗ്യം പണ്ഡിതന്മാർക്കും പ്രസംഗകന്മാർക്കും പരിമിതമായെങ്കിൽ ഇന്ന് അവരെക്കാളും ആ പ്രതിഫലത്തിന് അവകാശപ്പെട്ടവർ ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു പ്രഭാഷകന് പ്രസംഗിക്കാൻ കഴിയും, പക്ഷേ ആ പ്രസംഗം ആളുകളെ കേൾപ്പിക്കുന്നിടത്ത് നമ്മുടെ സാധാരണക്കാർ വെറുതെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫോർവേഡ് ചെയ്യാനുള്ള വിവരേ ഫോണിലുള്ളൂ. എന്നാൽ പോലും അവർ ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ നമുക്ക് ആലോചിക്കാൻ പറ്റാത്തതാണ്. ഈ കഴിഞ്ഞ ദിവസം വളരെ സാധാരണക്കാരൻ അയാൾ പറയുന്നത് എത്ര മില്യൺ കണക്കിന് ആളുകളാണ് അയാൾ ഫോർവേഡ് ചെയ്യുന്നത് കാണുന്നത് എന്ന് എന്നോട് നേരിട്ട് പറയുകയുണ്ടായി. അപ്പോൾ ഇത്രമാത്രം സാധ്യതകളുള്ള ഒരു പ്രബോധന കാലഘട്ടങ്ങളിൽ ഈ അവസരങ്ങളെ പരമാവധി വിനിയോഗിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ ഒരു മഹത്തായ പരിപാടി തുടക്കം കുറിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. അല്പം പ്രയാസങ്ങൾ, നമ്മുടെ ഒരു ഹാള് പുതിയതായി വന്നതാണ്. അതിപ്പോൾ നമ്മുടെ പഴയ ടൗൺ ഹാൾ ഒന്ന് നവീകരിച്ചതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ശരിക്കും പൂർണ്ണമായി ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ടൗണിൽ നമുക്കൊരു സൗകര്യം എന്ന് പറഞ്ഞത് മറ്റത് ഒന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്താണ്. അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ തുടക്കത്തിൽ ഉണ്ടായേക്കാം. അത് ആ പ്രയാസങ്ങളെ തൽക്കാലം നിങ്ങൾ സഹിക്കണം, ക്ഷമിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തണം. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി നമ്മളിന്ന് കബൂൽ ചെയ്യട്ടെ. ഇതിവിടെ സംസാരിക്കുന്ന പ്രസംഗകന്മാർക്കും അവതാരകർക്കുമെല്ലാം ഈ വിഷയത്തെ ഏറ്റവും വ്യക്തതയോടുകൂടി അവതരിപ്പിക്കുവാനും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാനും ധാരാളം ആളുകളിലേക്ക് ഈ ആശയം എത്താനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.